Hello, നമ്മളപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് കാണാൻ വേണ്ടിയാട്ടോ. ശരിക്കും ഇതൊരു മലമുകളിലാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുന്ന് കയറി കുന്ന് കയറി നമ്മളിങ്ങനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് കുഞ്ചിയുടെ പിറന്നാളാട്ടോ. ഇന്ന് ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയൊരു കറക്കത്തിന് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളി പച്ച പരവതാനി വിരിച്ച എന്താ പറയുക, കാനന പാത എന്നൊക്കെ പറയുകയല്ലേ എന്ന് ആധികാരികമായി എന്താ പറയുക, എന്താ ക്രിയാത്മകമായൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനും പറയുകയാണ്. അടിപൊളി സ്ഥലത്തോടെയാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ താഴേന്ന് കയറി മണ്ടയിലിട്ട് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കും തോറും നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. നല്ല കാറ്റും നല്ല എന്താ പറയുക, മന്ദമാരുതം തഴുകി ഉണർത്തുന്ന കാറ്റെന്നൊക്കെ പറയുകയല്ലേ, അതുപോലെ അടിപൊളി കാറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ എന്താ പറയുക, ഇതെടുക്കണം, ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് എടുത്ത ശേഷം അവരുടെ വണ്ടിയിലാണ് നമ്മളെ എന്താ പറയുക, ഇല്ലിക്കക്കല്ലിൻ്റെ മണ്ടയിലേക്ക് കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് എവിടെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ, ഇല്ലിക്കക്കല്ലിലാട്ടോ നമ്മൾ വന്നേക്കുന്നത്. പ്രകൃതിയുടെ മടിത്തട്ട് എന്നൊക്കെ പറയുന്നതല്ലേ, അതുപോലത്തെ ഒരു സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു തവണ ഞാൻ വന്നിട്ടുള്ളതാണ്. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛയും അമ്മയൊക്കെ വന്നതുകൊണ്ട് അവരെയും കൂടെ കാണിച്ചേക്കാമെന്ന് വെച്ചാട്ടോ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വണ്ടിയെ കയറുന്നതിനും എല്ലാം കൂടെ കൂട്ടി ഏകദേശം ഞങ്ങളൊരു ഏഴ് പേര്, പിള്ളേരെ കൂട്ടിയിട്ടില്ല, ഏഴ് പേർക്ക് നാനൂറ്റി സംതിങ് രൂപയായി കേട്ടോ. അഞ്ഞൂറ് രൂപ അടുത്തായി. അപ്പോൾ വണ്ടി അവർ ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഒതുക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റും ഒന്ന് വീക്ഷിക്കുക കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. നമ്മൾ എവിടെ നോക്കിയാലും എന്താ പറയുക, രമണീയത അങ്ങ് വിതറി വിതറി ഇട്ടേക്കുക കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും കണ്ണഞ്ചിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. നമുക്കങ്ങോട്ട് മനസ്സങ്ങോട്ട് ശാന്തമാകും കേട്ടോ. കുറച്ച് നേരമൊക്കെ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കാൻ നമുക്ക് ഒരുപാട് തോന്നും കേട്ടോ. അപ്പം അവിടെ വെച്ച് കണ്ട ഒരു ചെറിയൊരു എന്താ പറയുക, ഈ കുമള വിടുന്ന സാധനം ഉണ്ടല്ലോ, അത് അച്ഛൻ ഇവർക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ അമ്മയ്ക്കും മമ്മിക്കും വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അവർ ബാത്റൂമിലോ അങ്ങനെ കണ്ടൊക്കെ പോയേക്കുമായിരുന്നു. അപ്പം ഓരോ സമയത്തും ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. വണ്ടികൾ വരുന്നു, ആളുകളെ കയറ്റുന്നു, മണ്ടേ കൊണ്ടുപോയി വിടുന്നു, പിന്നെ തിരിച്ചിറങ്ങി വരുന്നു. പിന്നെയും അവർ ഏകദേശം ഇത്രയും പേര് കയറുമല്ലോ ഒരു ജീപ്പിൽ. അങ്ങനെ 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 എന്താ പറയുക, ട്രിപ്പ് എടുക്കുകയല്ലേ, ട്രിപ്പ് ജീപ്പിൽ അങ്ങനെ ആളെ എടുത്തുകൊണ്ട് പോവുകയല്ലേ, അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇനി നമുക്കവിടെ കയറി നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ചാൽ മാത്രം കേട്ടോ നമ്മൾ ഈ വണ്ടിക്കകത്ത് കയറ്റുള്ളൂ. ഇത്ര ആളുകളുണ്ട് എന്നൊക്കെ എൻ്റെ ലിസ്റ്റ് നോക്കിയാൽ മാത്രമാണ് കയറുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ ആലോചിച്ചു കേട്ടോ, ആ മലയുടെ മണ്ടയിൽ നിന്ന് ഇങ്ങനെ ഊർന്ന് വന്നാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നേ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറിയപ്പോൾ ഭയങ്കര ഒരു ഒരു തിക്കും തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിത് അങ്ങ് കാണുന്ന കണ്ടോ, നിങ്ങൾ കണ്ടൊരു വെള്ള വര പോലെ ഇരിക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ മണ്ടയിലാണ് ഗൈസ് നമ്മൾക്ക് പോകേണ്ടത്. ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ, ഈ പെണ്ണ് എന്നത്തിനാ പോലെ ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നതെന്നൊക്കെ. കുറേ അപ്പാ അപ്പച്ചന്മാരും അമ്മമാരൊക്കെ ഇങ്ങനെ മടുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറേ പേര് താഴത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഈ ഇറങ്ങിപ്പോകുന്ന ആൾക്കാർ വിചാരിക്കും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്ത് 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 കാണാൻ വേണ്ടി പോവാന്ന് അവിടെ അല്ലേ. കാരണം ഈ കുന്ന് കയറി നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഏകദേശമൊക്കെ നമ്മൾ അവശതയാവും കേട്ടോ.
അപ്പം നമ്മളെല്ലാവരും നല്ല അടിപൊളി ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അച്ചാച്ചിയുണ്ട്, അമ്മയുണ്ട്, ചേട്ടായിയുണ്ട്, മമ്മിയുണ്ട്, ജിസാപ്പിയുണ്ട്, പിള്ളേർ രണ്ടുപേരും ഉണ്ട്. എല്ലാം അടിച്ച് പൊളിച്ച് ഞങ്ങളിങ്ങനെ പോവാം കേട്ടോ. ചെറിയൊരു വെയിലുണ്ട്. ഏകദേശം ഒരു മൂന്ന് മണി സമയത്താണ് കേട്ടോ നമ്മൾ ആ വഴി കയറുന്നത്. അപ്പം ചെറിയൊരു വെയിലുണ്ട്. പിന്നെ നമ്മൾ കുറേ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ സംഭവം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാരും ഇവിടെയുള്ളവരല്ലെന്ന് എനിക്ക് തോന്നുന്നു. തമിഴൊക്കെ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ടൂറിസ്റ്റ് പ്ലേസ് കാണാൻ വേണ്ടി, ഈ ഒരു കുന്ന് കാണാൻ വേണ്ടി വണ്ടി വിളിച്ച് ഈ കുന്ന് കയറി കുന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് ജിസാപ്പിക്ക് അപ്പടി നാണമായിരുന്നു. ആ മുഖം പൊത്തി മുഖം പൊത്തിയൊക്കെ നടക്കുവാ കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ പ്രകൃതിയുടെ മടിത്തട്ടിൽ പോയി ഇരിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. അതിനേക്കാളും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ വീട് കാണാം. നമുക്ക് കാണാം, ഏത് വീടാണെന്ന് അറിയത്തില്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഇല്ലിക്കൽ അടിപൊളിയായിട്ട് കാണാം. അപ്പം നമുക്ക് ഏകദേശം മനസ്സിലാക്കാം ഈ പ്രദേശത്ത് നിന്ന് നമ്മുടെ വീട് ഏകദേശം തൊട്ട് താഴേക്കായിട്ട് വരുന്ന ഒരു സ്ഥലത്താട്ടോ. അതാണ് നമ്മുടെ എന്താ പറയുക, നല്ല എന്താ പറയുക, ആന തിടമ്പെടുത്ത് നിൽക്കുന്ന പോലെ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ ഇല്ലിക്കൽ മല കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ. രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കല്ലിൻ്റെ ആ ഒരു ഷേപ്പും ആ ഒരു കല്ലിൻ്റെ മണ്ടയിൽ ഒരു കല്ലിരിക്കുന്ന ആ ഒരു ആ ഒരു ആകൃതിയും നമ്മൾ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ സൗന്ദര്യം ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അടിപൊളിയാണ്. അപ്പോൾ ചേട്ടായിയും ചേട്ടായിയൊക്കെ ഒരുപാട് തവണ എന്നെ പറ്റിച്ച് കുറേ തവണ ഇതിലേക്ക് വന്നേക്കുന്നുള്ളത് കൊണ്ട് ചേട്ടായി അവിടെ പമ്മി നിൽക്കും കേട്ടോ. ഞാൻ എന്നാണേലും മണ്ടേ വരെ കയറി പോയിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ കയറി പോകണം കേട്ടോ. വഴിക്ക് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് ആൾക്കാരൊക്കെ കയറുന്നത്. പക്ഷെ ഞാൻ കയറി കാണിച്ചു തരാം അവിടെ എങ്ങനെയാണ് ആ സ്ഥലവും ആ വഴി എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഒരാളെ പിടിച്ചില്ലെങ്കിൽ നമ്മൾ താഴെ വീഴും. എവിടെയെങ്കിലും ഒന്ന് പിടുത്തം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഒരു കാലോ കയ്യോ എന്തെങ്കിലും തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ സംഭവം പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തോ സൂര്യനൊക്കെ ഇങ്ങനെ നമ്മുടെ മേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ എത്തി നോക്കുന്നു കേട്ടോ. വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ എത്തി എത്തി നോക്കുക കേട്ടോ. കാരണം ഏകദേശം വൈകുന്നേരമൊക്കെ ആകാറായി. വൈകുന്നേരമൊക്കെ ആയിട്ടോ, നാല് മണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇല്ലിക്കൻ്റെ അങ്ങേ മണ്ടയിൽ നിന്ന് ഇല്ലിക്കൻ്റെ വ്യൂ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഉണ്ട് തൊട്ട് താഴേക്കിടയൊക്കെ തെരുവപ്പുല്ലും അങ്ങനെയൊക്കെ കേട്ടോ. നമ്മൾ ഈ കാറ്റുള്ള സമയമല്ല ഇതിപ്പം. കാറ്റുള്ള സമയമാണെങ്കിൽ അടിപൊളിയാട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കൂട്ട് കാറ്റാട്ടോ. ആ കാറ്റത്ത് നല്ല രസമാണ്. നമ്മൾ ആവിയെടുത്ത് വേർത്ത് കുളിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ ആ കാറ്റ്. അങ്ങനെ നമ്മൾ ഇല്ലിക്കൻ്റെ മടിത്തട്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. ഇല്ലിക്കൽ ശരിക്കും മൂന്നിലവിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ ഇല്ലിക്കൽ. പക്ഷെ നമ്മുടെ അവിടെ നിന്ന് പോരുമ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ മിച്ചമൊക്കെ, ഒരു മണിക്കൂർ ഇല്ലെന്ന് തോന്നുന്നു, മുക്കാൽ മണിക്കൂറൊക്കെ മിച്ചം യാത്രയുണ്ട്. ഇതിന് തൊട്ട് താഴെ മൂന്നിലവും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പുള്ളിക്കാനം കേട്ടോ, വാഗമണ്ണ് പുള്ളിക്കാനം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു കല്ലിനെ കാണാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാളും വലിയ രസം ഇതിനകത്ത് കയറിപ്പോകുന്നതാണ് ഗൈസ്. എല്ലാവരും ഭയങ്കര കഷ്ടപ്പെട്ടു. കാരണം ഇവിടെ വന്നേക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അറിയാം കുന്നും മലയൊന്നും കയറി പരിചയമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. കാരണം അവർക്ക് ഭയങ്കര പേടിയാണ്, ഒരു കാലിൻ്റെ കാലെടുത്ത് അപ്പുറത്തേക്ക് വെക്കാൻ നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം ഇതുകൊണ്ട് പച്ച പരവതാനി വിരിച്ചേക്കുന്ന പോലെ അല്ലേ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇങ്ങനെയൊരു നമുക്ക് നമുക്ക് കണ്ണിന് നല്ലൊരു കുളിർമയും നമ്മുടെ മനസ്സിന് നല്ലൊരു ശാന്തതയൊക്കെ കിട്ടും കേട്ടോ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ. അപ്പം ഞങ്ങളുടെ കാനന പാതയിലോട്ട് ഞങ്ങൾ ശബരിമലയ്ക്കൊക്കെ പോകുന്ന പോലെ കല്ല് ഇങ്ങനെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നടന്നതാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറയുകയല്ലേ, അതുപോലെ കേട്ടോ. നമ്മൾ മലയാറ്റൂരൊക്കെ കയറുന്നതിനേക്കാളും വളരെ കഷ്ടമാണ് കേട്ടോ ഗൈസ്. കാണുമ്പോൾ നല്ല രസമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേക്കും കയറി പോകാൻ വഴി പോലും ഇല്ല. മൊത്തം ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേ ഇങ്ങനെ ഈ വെള്ളം ഒഴുകി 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 കുത്തനെ കുത്തനെ ആയേക്കുന്നതാണ് കേട്ടോ. ഒഴുകി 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 ഉള്ള മണ്ണുകളെല്ലാം ഒലിച്ചു പോയി, അതുപോലെ കുത്തനെ ആയി. പകുതി സ്ഥലത്തും വഴിയൊന്നുമില്ല, നമുക്ക് കയറിപ്പോകാൻ പറ്റത്തില്ല പകുതി വഴിയൊക്കെ കേട്ടോ. കണ്ടോ, ഭയങ്കര അവിടെ പകുതി ആയപ്പോഴത്തേക്കും പൊന്നാച്ചി ആകെ മടുത്തു കേട്ടോ. പൊന്നാച്ചിയോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞാൽ കയറി വരണ്ട, കയറി വന്നാൽ കൊച്ച് ഇറങ്ങി പോരുകയില്ല, അതുകൊണ്ട് കൊച്ച് കയറി പോരരുതെന്ന് പറഞ്ഞു. അവളന്നേരം വന്നേ അടങ്ങുള്ളൂ. കാരണം ഇതിൻ്റെ മണ്ടയിൽ എന്നാന്ന് അവരറിയാനൊരാഗ്രഹം, കുഞ്ഞല്ലേ, ഭയങ്കര ആഗ്രഹമൊക്കെ കാണിയല്ലേ. അങ്ങനെ ഞങ്ങൾ മണ്ടയിൽ വന്നു കേട്ടോ. മണ്ടയിലെന്ന് വെച്ചാൽ മുകളിൽ വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെ ബാക്ക്ഗ്രൗണ്ടാക്കി നിർത്തി സെൽഫി എടുക്കുന്നു. ഭയങ്കരമായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പാട്ട് വെച്ചുകൊണ്ട് നടക്കുന്നു, പാട്ട് വെച്ച് മുകളിൽ കയറിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പുള്ളിക്കാനം ഭാഗം കേട്ടോ. പുള്ളിക്കാനത്ത് നിന്നാൽ ഇല്ലിക്കക്കല്ല് നല്ല അടിപൊളിയായിട്ട് കാണാം. ഇത് കണ്ടോ, അതാ ഒരു അക്കരെ മലയാണ് കേട്ടോ പുള്ളിക്ക പുള്ളിക്കാനം. കാരണം കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. അതിനപ്പുറത്താണ് വാഗമണ്ണ് കേട്ടോ. വാഗമണ്ണും അതിനേക്കാളും സൂപ്പർ സ്ഥലമാണ് കേട്ടോ വാഗമണ്ണ്. വാഗമണ്ണ് പോയിട്ടുള്ളവർക്കറിയാം. പിന്നെ നല്ല നമുക്ക് കാണാനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനൊക്കെ ഒരു നല്ല ശാന്തത കിട്ടുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ആ ഒരു മലകളും ആ ഒരു പച്ച പരവതാനിയൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. മനസ്സിന് ഭയങ്കര നമുക്ക് പിടിച്ചു നിർത്താൻ ഒരു പറ്റുന്നുണ്ട്. അതിനേക്കാളും വലിയ രസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി അപകടം നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ ഈ ഇല്ലിക്കക്കല്ലിനകത്ത്. ഇതിന് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചോനമല എന്ന് പറഞ്ഞൊരു വീഡിയോ. ചോനമലയിൽ സൂര്യനെ തൊട്ടെന്നൊക്കെ പറഞ്ഞ്. ആ ചോനമല എന്ന് പറഞ്ഞാൽ ഈ ഇല്ലിക്കക്കല്ലിൻ്റെ ഓപ്പോസിറ്റ് വശമാണ് കേട്ടോ. നമുക്ക് ഈ ചോനമലയിലെ അരികത്തോടെ കയറി നമുക്ക് ഇല്ലിക്കക്കല്ലിൻ്റെ മണ്ടയിലെത്താം. ഞങ്ങൾ കുറ ഞാൻ കുറച്ച് കയറി കേട്ടോ, പക്ഷേ നമുക്ക് കയറാൻ പറ്റിയില്ല. ആ മലകളിൽ രണ്ട് മൂന്നാല് ആൾക്കാർ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാൻ ഇച്ചിരി സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ എത്ര പേരവിടെ നിൽക്കുന്നതെന്ന് നോക്കി. നാല് പേരും ഇപ്പുറത്തെ മലയിൽ രണ്ട് പേരും കേട്ടോ. ഭയങ്കര അപകടമാണ്. പക്ഷേ ഇതൊക്കെ അധികൃതരെന്താ ശ്രദ്ധിക്കാത്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. കാരണം എന്തെങ്കിലും അപകടം അവനവന് വരുത്തുന്ന അപകടം അവർ അധികൃതർ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അവനവൻ വരുത്തി വെക്കുന്നതാണ് അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ പിന്നീട് അവിടെ നിന്ന് താഴെ പോയി കഴിഞ്ഞ് സുരക്ഷാ മേഖല ഇല്ലെന്ന് പറഞ്ഞ് അതില്ല ഇതില്ലെന്ന് പറഞ്ഞ് ഇതിന് പഴി കേൾക്കുന്ന ഈ അധികൃതർ തന്നെയല്ലേ. കണ്ടോ, അവിടെ അതിലെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അപകടം പതിയിരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഒന്ന് വേച്ച് പോയാൽ താഴോട്ട് വീഴാവുന്ന ഒരു സംഭവമാണ് ഇതെല്ലാം. പക്ഷെ അവിടെ എല്ലാ ആൾക്കാർ കയറി എന്താ പറയുക ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. ചിലപ്പം മദ്യപിച്ചിട്ടൊക്കെ ആയിരിക്കും പിള്ളേരോ, അല്ലെങ്കിൽ എന്താ അവരാ ചോരത്തിളപ്പിന് കയറി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനും ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ തന്നെ. ഇനി കയറി വന്ന പോലെ നമുക്ക് ഇറങ്ങിപ്പോകണ്ടേ ഗൈസ്. ഇറങ്ങിപ്പോകാൻ അതിനേക്കാളും വലിയ കഷ്ടമാണ് കേട്ടോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂ എന്നെ കാണിച്ച് ഇറങ്ങുമെന്ന് അറിയത്തില്ല. കയറ്റം നമുക്ക് എങ്ങനെയാലും കയറാം, പക്ഷേ ഇറങ്ങാനാണ് കേട്ടോ പാട്. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്കാണെങ്കിൽ കാലിന് ഒട്ടും പറ്റുന്നില്ല. നമ്മൾ ചെരുപ്പിങ്ങനെ തെന്നി തെന്നി പോവാ കേട്ടോ. പകുതി സ്ഥലത്തും കല്ലും മുള്ളും വഴിയില്ല, വഴിയില്ലെന്ന് തന്നെ പറയാം കേട്ടോ. ലാസ്റ്റ് പൊന്നാച്ചീനെ കൊണ്ട് ഞങ്ങൾ മടുത്തൊന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പെട്ട പാട് കേട്ടോ. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കി ഒരു കണ്ണുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ആ കണ്ണുകളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങളുടെ ചേട്ടായിയാണ് ആ കണ്ണുകൾ കേട്ടോ. കാരണം ചേട്ടായിക്ക് മനസ്സിലായി എന്നാ കുഞ്ചി പൊന്നാച്ചി തന്നെ ഇറങ്ങി വരികയല്ലെന്നറിയാം കേട്ടോ. അപ്പോൾ ചേട്ടായി പൊന്നാച്ചീനെ എടുക്കാൻ വേണ്ടി കയറി വന്നതാണ് കേട്ടോ മുകളിലേക്ക്. ചേട്ടാ കയറി ഞാൻ കയറി വരുന്നില്ല, നിങ്ങൾക്ക് വല്ല വട്ടുമുണ്ടോ, അവിടെ എന്ത് കാണാൻ വേണ്ടിയാന്നൊക്കെ ചോദിച്ച് വഴക്കൊക്കെ കൂടിയ ആളാണ് കേട്ടോ. പക്ഷെ അവിടെ കയറി നിന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വൈബ് ശരിക്കും മനസ്സിലാവും കേട്ടോ. നമ്മൾ ഏറ്റവും വലിയ മണ്ടയിലാണ് നിൽക്കുന്നത്, വലിയ മലയിൽ, മണ്ടയിലും സോറി മൽ വലിയ മലയിലാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും നമ്മുടെ താഴെയാണ് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര അടി ഉയരത്തിലാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ എല്ലാ മലേനേക്കാളും നമ്മൾ ഉയർന്നു നിൽക്കുന്ന മലയാട്ടോ നമ്മുടെ മല. അങ്ങനെ കണ്ടോ നമ്മളിത് താഴെ അങ്ങ് താഴെ നിന്നാട്ടോ ഗൈസ് നമ്മൾ കയറി വന്നത് കണ്ടോ. ഇത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമാട്ടോ വെളുത്ത് വെളുത്ത് കാണുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലെ വട്ടം കറങ്ങി കയറി ഇതിലെ വന്ന് ഇതിൻ്റെ ഏറ്റവും മണ്ടയിൽ വന്ന് നിൽക്കുക കേട്ടോ. ഭയങ്കര രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനി ഇറങ്ങി രസമൊക്കെ രസമാണ് ഗൈസ്. ഇറങ്ങിപ്പോക്ക് മാത്രം പാട് കണ്ടോ. ഇങ്ങനെ കല്ല് ചാടി കല്ല് ചാടി ഇറങ്ങിപ്പോകണം കേട്ടോ. നമ്മുടെ കാലൊന്ന് തെറ്റിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂക്കും കുത്തി വീഴുള്ളൂ, നമ്മുടെ പല്ല് പോലും കാണില്ല കേട്ടോ ഗൈസ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പല്ലൊക്കെ വേണ്ടവർ ദൈവത്തെ ഓർത്ത് കയറി വരാതിരിക്കാൻ കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും വലിയ രസം വലിയൊരു വഴിയില്ല. എടുത്ത് ചാടുവോ എന്തെങ്കിലും കാണിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനകത്തോടെ ഇറങ്ങിപ്പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ അരികത്തോടെ പിടിച്ചു അപ്പുറത്തോട്ട് കടന്ന് ഇപ്പുറത്തോട്ട് കടന്ന് ഞങ്ങൾ താഴെ വന്നു കേട്ടോ. താഴെ വന്നു കഴിഞ്ഞപ്പോഴും എന്താ പറയുക, ഇങ്ങനെയൊരു ഒരു ഔട്ടിങ് നമ്മൾ മനസ്സിനെ ഒത്തിരി ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം മറ്റുള്ളവരുടെ ഒക്കെ എന്താ പറയുക നമ്മുടെ ഒരു സന്തോഷത്തിനും നമ്മുടെ ഒരു ഇത്രയും നാൾ നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പം നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമൊക്കെ നിറയ്ക്കാൻ വേണ്ടി നമുക്കിങ്ങനത്തെ യാത്രകളൊക്കെയാണ് നല്ലത്. അത് ഏറ്റവും അടിപൊളിയായി നമ്മുടെ ഈ യാത്രകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒത്തിരി സന്തോഷമാണ്. മറ്റു നമ്മുടെ കൂടപ്പിറപ്പുകളുടെ കൂട്ടത്തിലും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരുടെ കൂട്ടത്തിലും നമ്മുടെ അപ്പനും അമ്മയുടെയും കൂട്ടത്തിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്താലേ നല്ല നല്ല ഓർമ്മകൾ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല നല്ല ഓർമ്മകളുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് നമുക്ക് ജീവിക്കാനൊക്കെ ഒരു എന്താ ഒരു പ്രതീക്ഷയൊക്കെ കിട്ടുന്നത് അല്ലേ. ഇപ്പം ഞാൻ എൻ്റെ അച്ഛയും അമ്മയും വന്നേക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ആർത്ത് വിളിച്ച് നടക്കും കേട്ടോ. കാരണം എൻ്റെ അച്ഛയും അമ്മയും എൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാനും അവരുടെ കൊച്ചല്ലേ. ആ ഒരു കൊച്ചാന്നുള്ളൊരു ചിന്തയാട്ടോ എനിക്ക്. ഇവർ ഇവർ എൻ്റെ എൻ്റെ അടുത്ത് വരുമ്പോൾ, എൻ്റെ അച്ഛയും അമ്മയും എൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഞാനും ആ പണ്ടത്തെ കുഞ്ഞു കൊച്ചിനെ പോലെ തന്നെയാണ് കേട്ടോ. ചേട്ടൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും കേട്ടോ, ഇവളെന്നെ ഈ കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെ നോക്കും കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ അച്ഛൻ മേടിച്ചു കൊടുത്ത പിള്ളേർക്ക് ഇങ്ങനെ കൊമള വിടാൻ മേടിച്ചു കൊടുത്ത സാധനം ഞാൻ ഭയങ്കരമായിട്ട് കൊമള വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. അച്ഛൻ അങ്ങ് കടന്നു പോയിട്ടോ. അച്ചാച്ചിക്ക് ഇച്ചിരി ശ്വാസം മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാവം വന്നാലും ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി കയറി വന്നാ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇല്ലിക്കൻ്റെ മടിത്തട്ടിൽ അടുത്തോട്ട് ചെന്ന് നിന്ന് ഇല്ലിക്കൻ്റെ വീഡിയോ എടുത്തേക്കുന്ന കേട്ടോ. അത് ഇല്ലിക്കൻ ഇങ്ങനെ ശിരസ് ഉയർത്തി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ, ഭയങ്കരമായിട്ട്. നമ്മുടെ അവിടെ വീട്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്ട് ഇങ്ങനെ കടിക്കാൻ നിൽക്കുന്ന പോലെ ഇങ്ങനെ പല്ലൊക്കെ പോലെ നിൽക്കുന്ന പോലെ കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്ന ഇല്ലിക്കൻ മല കേട്ടോ. അങ്ങനെ നമ്മൾ ഇല്ലിക്കൻ മലയും കണ്ട് ഇല്ലിക്കനോട് യാത്ര പറഞ്ഞ് പോരാറായി. എല്ലാവരും അടുത്തു കേട്ടോ, എല്ലാവരും അടുത്തു. ഇനി ഞാനും ചേട്ടായിയുടെയും ചെറിയൊരു കലാപരിപാടികളങ്ങ് ഞങ്ങൾ ആരംഭിക്കാൻ പോവുക കേട്ടോ. വേറെ ഒന്നുമില്ല, പിള്ളേർക്ക് കൊമള വീർപ്പിച്ച് കൊടുക്കാന്ന് കേട്ടോ. ഞങ്ങളുടെ കൈ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കൊമള. അപ്പോൾ അടുത്ത് നിന്ന പിള്ളേരും ആൾക്കാരും എല്ലാവർക്കും പിള്ളേർ പറയുക ഞങ്ങൾക്കും വേണം ബബിള് വിടുന്ന സാധനം, ഞങ്ങൾക്കും വേണം ബബിള് വിടുന്നതെന്ന് ചോദിച്ച് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കുഞ്ചി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്, പക്ഷേ കുഞ്ചിക്ക് വിടാനൊന്നും അറിയത്തില്ല കേട്ടോ ബബിള്. അപ്പോൾ എല്ലാ പിള്ളേരും ഞങ്ങളെ നോക്കുവാണ്, എല്ലാവരും നമ്മളെ ഇങ്ങനെ നോക്കും കേട്ടോ, കുഞ്ഞു പിള്ളേരൊക്കെ കേട്ടോ. കാരണം ഇങ്ങനെ ബബിള് വിടുന്ന കാണുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര രസമാണല്ലോ ബബിള് വിടുന്നത് അല്ലേ. അപ്പം കുറേ ചേട്ടന്മാരൊക്കെ അവിടെ നിന്ന് ഭയങ്കര സെൽഫി ഭയങ്കര കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കുഞ്ഞു വാവയായിട്ട് കുഞ്ഞു കൊച്ചിനെ പോലെ ബബിള് വിടലോട് ബബിള് വിടൽ. എൻ്റെ കെട്ടിയവനും ഉണ്ടായിരുന്നു കേട്ടോ ബബിള് വിടാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ബബിള് വിടലോട് വിടൽ കേട്ടോ. എന്നുവെച്ചാൽ പ്രകൃതിയൊക്കെ നല്ലൊരു ഒരു ഭംഗിയിൽ ആ സൂര്യനൊക്കെ ആ ഒരു മേഘത്തിൻ്റെ മറവിലിരുന്ന് നമ്മളിങ്ങനെ എത്തി നോക്കുന്ന കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മന എൻ്റെ മനസ്സിലിപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് തെളിഞ്ഞു വരുവാ കേട്ടോ. എന്തേലും ആട്ടെ എന്നോർത്ത് സൂര്യനെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ രണ്ട് ബബിള് വിടട്ടെ എന്നോർത്ത് ഞാനും ബബിള് വിടുവാ കേട്ടോ. എൻ്റെ ബബിള് വിടുന്നത് കേട്ടോ നല്ലപോലെ വീർക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാ ചേട്ടായി വിടുന്നതിനകത്ത് ഒത്തിരി ബബിളൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ചിയും ചേട്ടായിയും കൂടെ കൂടി ഞങ്ങളെല്ലാം കൂടെ കൂടി ബബിള് വിട്ട് ഇങ്ങനെ കളിക്കുക കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്ന സമയത്ത് ചേട്ടാ എനിക്ക് ഞങ്ങൾ ഹണിമൂണിന് പോവാം. ഹണിമൂണെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു യാത്രയ്ക്ക് പോവാം വാഗമണ്ണിന് കേട്ടോ. വാഗമണ്ണിന് പോയപ്പം ചേട്ടാ എന്നോട് ചോദിച്ചു, നിനക്കിത് വേണോടി എന്ന് ചോദിച്ചേ. അപ്പം നമ്മളെ നമ്മുടെ മൈൻഡ് ഒരു കുഞ്ഞു മനസ്സാട്ടോ. അന്നൊന്നും അന്നും വിവരമില്ല ഇന്നും വിവരമില്ല. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബബിളൊക്കെ വിടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ബബിളൊക്കെ വിട്ട് ഒത്തിരി വീഡിയോ ഒക്കെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി. എന്നിട്ട് ചേട്ടാ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഏതോ കാട്ടിൽ നിന്ന് ചാടി വന്നാന്നോർത്ത് ചേട്ടാ എനിക്കത് മേടിച്ചൊക്കെ തന്നു കേട്ടോ. അത്യാവശ്യം എൻജോയ് ചെയ്തോട്ടെ എന്നോർത്ത് കേട്ടോ. അങ്ങനെ കണ്ടത് സൂര്യനെത്തി നോക്കുന്നത് എന്ത് രസമാണ് നോക്കിയാലേ, ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ ആങ്ങളെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എനിക്ക് എടുത്തു തരുന്നത്.
അങ്ങനെ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആരാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ആരെന്നെ വിചാരിച്ചാലും ഇപ്പം എന്നാന്ന് ഓർത്തുകൊണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക കേട്ടോ നിന്ന്. കാരണം ചേട്ടായി ഞാനൊക്കെ തന്നെയുള്ള ഞാൻ ഇത്രയും അങ്ങോട്ട് കിടന്നങ്ങോട്ട് ആർമാദിക്കുകയില്ല. പക്ഷേ ഇതിപ്പോൾ എൻ്റെ അച്ഛയും അമ്മയും എൻ്റെ കൂടുതലുള്ളതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ഓർക്കാനൊരു നല്ലൊരു ദിവസമാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. കുഞ്ചിയുടെ പിറന്നാളിൻ്റെ അന്നെന്ന് പറയുമ്പോഴും ഓർക്കാനും ഭയങ്കര രസമാണ്. കുറേ കാലം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഓർക്കാമല്ലോ. കുഞ്ചി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. കുഞ്ചിയുടെ ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ, നല്ലതാണെങ്കിൽ കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്. അവൾ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ക്യൂട്ട് ലുക്ക് അവൾക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾ ഭയ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണിൽ ചാടിക്കരുതെന്ന് കേട്ടോ. അതാട്ടോ അവൾ കണ്ണിൽ തൂത്ത് കളഞ്ഞതേ. അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. ഞാൻ മാക്സിമം വലിയ കൊമള വിടാനാട്ടോ ഞാൻ നോക്കുന്നത്. വീർപ്പിച്ച് വീർപ്പിച്ച് ഞാൻ നല്ലപോലെ വലിയ കൊമള വിടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങിപ്പോരും കേട്ടോ. അച്ഛ പാവം, അച്ഛയ്ക്ക് ശ്വാസം മുട്ടിയിട്ട് അച്ഛ പറഞ്ഞു എൻ്റെ പൊന്നു പിള്ളേരെ ഇറങ്ങി വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പയ്യെ ഇറങ്ങി പോവാണ് താഴോട്ട് കേട്ടോ. താഴോട്ട് കുറച്ച് നേരം ഇറങ്ങിയാൽ മതി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ എന്താ പറയുക ട്രിപ്പ് അടിക്കാൻ വണ്ടി വരികയല്ലേ, ആ വണ്ടിക്കകത്ത് നമുക്ക് കയറിയിരുന്ന് നമ്മളെ താഴെ കൊണ്ടുവിടും കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോരാം കേട്ടോ. അങ്ങനെ മമ്മിയും ഞാനും പിള്ളേരും എല്ലാവരും കൂടെ കൂടി പയ്യെ ഇറങ്ങി ഇറങ്ങി പോവുക കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഐസ്ക്രീം മേടിക്കുന്ന കഴിച്ച് കഴിയുമ്പോൾ ഞങ്ങളുടെ കയ്യിലൊന്നും വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കനോട് യാത്ര പറഞ്ഞ് പയ്യെ പയ്യെ ഇറങ്ങുക കേട്ടോ. എന്നാലും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഇതിൽ ഞാനൊരു ചെറിയൊരു പോസൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ എന്നെ പോസ്റ്റ് ചെയ്ത് എന്നെ ആ വീഡിയോ എടുക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാനവിടെ നിന്നപ്പോൾ അവൻ അവൻ്റെ അമ്മേനെ കേട്ടോ വീഡിയോ എടുത്തത്. അവൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാട്ടോ. അങ്ങനെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ അവർ ഇടുക്കിയിലെ മല കയറി മല കയറി മല കയറി മടുത്തിട്ടാട്ടോ ലാസ്റ്റ് ഇങ്ങോട്ട് വന്നത്. ഇച്ചിരിയെങ്കിലും നിരപ്പുള്ള സ്ഥലത്തോടെ പോകാമല്ലോ എന്നോർത്തേ. അപ്പോൾ ഞങ്ങൾ അതിനേക്കാളും വലിയ മല കയറ്റാൻ അവരെ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം അന്നത്തെ ദിവസം അടിച്ച് പൊളിച്ച് സന്തോഷിച്ചു കേട്ടോ. എൻ്റെ ആങ്ങളയ്ക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ ആദ്യമൊക്കെ വീഡിയോ എടുക്കാനായിട്ട്. ഞാനിങ്ങനെ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു നാണമില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറി കേട്ടോ. പിന്നെ അവനൊരു നാണമില്ലാതെയായി കേട്ടോ. അവനെല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തു തന്നു. അവൻ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ ആ ഒരു ദിവസം നമ്മളങ്ങോട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അമ്മയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മമ്മിക്ക് അങ്ങനത്തെ വലിയ താല്പര്യങ്ങളൊന്നുമില്ല. എന്നാലും മമ്മിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം കൂടുതലൊക്കെ കയറി നിൽക്കും. ഞാൻ വരുന്നില്ല എന്നൊന്നും പറയുകയില്ല. ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ മമ്മി ഓടി വന്ന് നിൽക്കും കേട്ടോ. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോ എടുക്കുന്നതൊക്കെ. പക്ഷെ എന്നാലും നിർബന്ധങ്ങളൊന്നുമില്ല. എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി വണ്ടിയെ തിരിച്ച് കയറി കേട്ടോ. ഇതാട്ടോ നമ്മുടെ ട്രിപ്പ് ജീപ്പ്. ഇതൊക്കെ ഞങ്ങളുടെ രാജാക്കാട് രാജകുമാരിയിലേക്കൂടെ ട്രിപ്പ് അടിക്കുന്ന കൂട്ട് നമ്മുടെ എന്താ കമാൻഡർ ജീപ്പുകൾ ഞാൻ അവിടെയാട്ടോ കണ്ടിട്ടുള്ളൂ. ഇവിടെയൊന്നും ഞാൻ കമാൻഡർ ജീപ്പൊന്നും കണ്ടിട്ടില്ല. അടിപൊളിയായിരുന്നു യാത്രകളെല്ലാം, സന്തോഷമായിരുന്നു. ഒരുപാട് ഞാൻ എൻജോയ് ചെയ്തു. ഐസ്ക്രീമൊക്കെ കഴിച്ചു.
പിന്നെ എന്താ പറയുക, കുറേ നേരം മൈൻഡൊന്ന് റീഫ്രഷ് ആക്കാൻ വേണ്ടി കുറേ നേരം അങ്ങ് നിന്നു കേട്ടോ. ആ ഒരു സ്ഥലമായിട്ട് നമ്മളങ്ങ് അറ്റാച്ച് ആയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ അങ്ങ് റീഫ്രഷ് ആകും കേട്ടോ. അങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ തിരിച്ചു പോരുവാ കേട്ടോ. വണ്ടിയിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പൊന്നാച്ചിയൊക്കെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ ദേ ഇല്ലിക്കൻ്റെ മല ഞങ്ങൾ താഴോട്ടിറങ്ങുക കേട്ടോ. ഇനിയും താഴോട്ടിറങ്ങാൻ കിടക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഏറ്റവും വലിയ മലയുടെ മണ്ടയിൽ നിന്ന് താഴോട്ട് താഴോട്ട് ഇറങ്ങി വരുവാ കേട്ടോ. എന്താ പറയുക, ജീപ്പുകൾ മാത്രമാണ്, കമാൻഡർ ജീപ്പുകൾ മാത്രമാണ് കേട്ടോ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് നമുക്ക് നടന്ന് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കയറാം കേട്ടോ. നടന്ന് കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ കയറുന്നതിൻ്റെ പാസ് മാത്രം കൊടുത്താൽ മതി. വണ്ടിയുടെ പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. നമുക്കവിടെ കയറി കാണണമെങ്കിൽ അത്യാവശ്യം സ്പീഡിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തോരം ഇറങ്ങിയാലാണെന്നറിയാമോ, എങ്ങനെയാലും ഒരു കിലോമീറ്ററൊക്കെ നമുക്ക് കയറാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഒരു കിലോമീറ്റർ ഇല്ലെങ്കിലും ഇച്ചിരി ദൂരമുണ്ട്. പക്ഷെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ ഈ വഴി കയറിയാട്ടോ പോയിക്കൊണ്ടിരുന്നത്. അന്നൊന്നും അങ്ങനെ പാസ്സൊന്നും അന്നില്ലായിരുന്നു. നമുക്ക് ജസ്റ്റ് പോയി കാണുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ പേര് നടന്നിറങ്ങി വരുന്നുണ്ട് കേട്ടോ. കാരണം പ്രകൃതി ഭംഗിയൊക്കെ അങ്ങ് ആസ്വദിച്ച് ആ ഒരു എന്താ പറയുക, ആ ഒരു കാലാവസ്ഥയൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങി പെറുക്കി എല്ലാവരും വളരെ എൻജോയ് ചെയ്ത് വരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഈ സ്ഥലം കാണാൻ വരുന്നവരുണ്ടെങ്കിൽ ഈരാറ്റുപേട്ട വന്നിട്ട് മൂന്നലവിന് വരിക. മൂന്നലവിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്നും കയറി വരാം കേട്ടോ. അപ്പം ഇവിടെ നിന്നൊക്കെ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ നമ്മളിച്ചിരി മലയിലോട്ട് കയറണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇല്ലിക്കക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ഒക്കെ നമ്മൾ കണ്ട് എൻജോയ് ചെയ്ത് നമുക്ക് പോകാം കേട്ടോ. ഇല്ലിക്കനോട് യാത്ര പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ tata, bye bye, see you.